ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ നിന്നും ദ്രാവിഡ മുന്നേറ്റ പാർട്ടിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡി മോനിച്ചന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ചങ്ങനാശ്ശേരി മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നടന്നു.
ഞങ്ങൾ ഇപ്രാവശ്യത്തെ വോട്ട് മോനിച്ചനാണ് ചെയ്യുന്നത്. മോനിച്ചനെന്ന് വെച്ചാൽ മോനിച്ചൻ ഈ നാട്ടിൽ ഞങ്ങളുടെ സമുദായത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ഒരാളാണ്. ഏത് കാര്യത്തിനും ഞങ്ങൾക്ക് ഏതിന് വിളിച്ചാലും കൂടെയുണ്ട് ഞങ്ങൾക്ക്. അത് കാരണം ഞങ്ങളുടെ വോട്ട് ഈ പ്രാവശ്യം പിന്നെ മോനിച്ചന് തന്നെ ചെയ്യുന്നത്.
രാഷ്ട്രീയ മേലാളന്മാരുടെ ചതിക്കുഴിയിൽ നിന്നും ദളിത് സമൂഹത്തെ മുഖ്യധാര രാഷ്ട്രീയത്തിലെത്തിക്കുവാൻ വോട്ടവകാശം സമരായുധമാക്കണമെന്ന് ദളിത് മുന്നേറ്റ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി സന്തോഷ് പറഞ്ഞു.
ഇന്ന് പട്ടിക വിഭാഗങ്ങളുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ജീവിത പുരോഗതിക്ക് അധികാര രാഷ്ട്രീയ അധികാരത്തിലെ പങ്കാളിത്തം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അടിസ്ഥാന ജനതയുടെ രാഷ്ട്രീയ മുന്നേറ്റം എന്ന നാമകരണം എന്ന ആലേഖനം ചെയ്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ടായിരത്തി പ ഇരുപത്തിനാലിലെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഡി എം പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഞങ്ങൾ മൂന്ന് മണ്ഡലത്തിൽ തിരുവനന്തപുരവും പത്തനംതിട്ടയും മാവേലിക്കരയിലും ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മാവേലിക്കരയെ പറ്റി പറയുമ്പോൾ ഇവിടെ ഇതിനു മുൻപ് മത്സരിച്ച് ജയിച്ചു പോയവരൊക്കെ തന്നെയും പട്ടിക വിഭാഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ട് പോലും പൊതു വിഭാഗത്തിലേക്ക് വകമാറ്റി ചെലവഴിച്ചു പോയ മാന്യന്മാരാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളവരെയല്ല ഈ മണ്ഡലത്തിന് ആവശ്യം. പ്രത്യേകിച്ച് മാവേലിക്കര പോലെയുള്ള റിസർവേഷൻ, പട്ടികജാതി റിസർവേഷൻ സീറ്റിൽ നിന്ന് ജയിച്ചു വരേണ്ടത് ശ്രീ മോനിച്ചനെ പോലെയുള്ള പട്ടിക വിഭാഗങ്ങളോട് കൂറും താല്പര്യവുമുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ശ്രീ മോനിച്ചനെ പോലെയുള്ളവരാണ് ഈ മണ്ഡലത്തിൽ ജയിച്ചു വരേണ്ടത്. അതുകൊണ്ട്.
മാവേലിക്കര മണ്ഡലത്തിലെ പട്ടികജാതി വികസന ഫണ്ടുകൾ ദുർവിനിയോഗം ചെയ്തവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ചുട്ട മറുപടി നൽകുമെന്നും ആയതിനാൽ ഡി എം പിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡി മോനിച്ചന് ആപ്പിൾ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്നും വി പി സന്തോഷ് പറഞ്ഞു. Flash T V news, Kottayam.